Big ബോസിൻ്റെ ട്രാപ്പിൽ ആര്യൻ വീഴുമോ? നമുക്കറിഞ്ഞുകൂടാ. കാരണം വീഴാൻ സാധ്യതയുണ്ട്. അത്തരം ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ആര്യന് biggboss കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ 3 ടാസ്കും, ആ ഫുഡ് കൊടുക്കുന്ന, രഹസ്യമായിട്ട് ഫുഡ് കൊടുക്കുന്ന 3 ടാസ്കും ആര്യൻ അത്യാവശ്യം നന്നായിട്ട്, അത്യാവശ്യമല്ല നല്ലതുപോലെ തന്നെ ചെയ്തു. ഇതുവരെ മറ്റൊരാളും അറിഞ്ഞിട്ടില്ല, സംശയിച്ചിട്ടില്ല. നാലാമത്തെ ടാസ്ക് കൊടുത്തിരിക്കുന്നത്, ആ ടാസ്ക് കൊടുക്കാൻ വിളിച്ചത് തന്നെ വലിയൊരു ട്വിസ്റ്റാണ്. ആര്യൻ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുന്നിടത്തുനിന്ന് കുറച്ചുകൂടെ മാന്യതയാകുമെന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ട് അപ്പോൾ ആര്യന് മനസ്സിലായി അവിടുന്ന് biggboss വിളിക്കുന്നതാണെന്നുള്ളത്. അവിടുന്ന് പോയിട്ട് ഫോൺ എടുത്തിട്ട് ബിഗ് ബോസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം biggboss പറയുന്നുണ്ട്, ഇനി 2 പേരെ കൂടെ കൂട്ടണം ഇവരുടെ ഗ്യാങ്ങിൽ, അതായത് ടോട്ടൽ 6 പേര്. 6 പേരും കൂടെ ചേർന്നാണ് അടുത്ത ഫുഡ് കഴിക്കേണ്ടത്. ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് വന്നിട്ടുള്ളത്, ഈ സ്റ്റോർ റൂമിനകത്ത് ജീവനുള്ള ഒരു വസ്തുവും പിന്നെ ഫുഡുമാണ് വെച്ചിരിക്കുന്നത്. ഇത് എടുത്ത് ഈ ജീവനുള്ള വസ്തു മറ്റാരും കാണാതെ സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ മറ്റാരും അറിയാതെ ഈ ഫുഡ് കഴിച്ച് തീർക്കുകയും ചെയ്യണം. ഈ ജീവനുള്ള വസ്തു എന്താണെന്നറിയത്തില്ല, അല്ല സ്പൈക്കുട്ടനെ വല്ലതും ആണോന്നറിയത്തില്ല. എന്തായാലും ഇതിനകത്തുനിന്നിപ്പം 6 പേരെ കൂട്ടുന്നതിന് ഇപ്പം ഒരാളെ കൂടെ കൺവിൻസ് ചെയ്ത് ഇവരെടുത്തിട്ടുണ്ട്, ബിന്നിയെ കൂടെ. ബിന്നി ആദ്യമൊന്നും വിശ്വസിക്കുന്നില്ല ഇത്, പക്ഷേ ലക്ഷ്മിയും ആര്യനും കൂടെ പറഞ്ഞ് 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 കൺവിൻസ് ചെയ്യിച്ചിട്ടുണ്ട്. അടുത്ത ഒരാൾ ആരാണെന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നു അത് നെവിനാകാനുള്ള ചാൻസ്. കാരണം അനീഷിനെയോ ഷാനവാസിനെയോ ആദില, നൂറ, അനു ഇവരെയോ എന്തായാലും കൂട്ടത്തില്ല. അപ്പോൾ പിന്നെ അതിന് ചാൻസ് ഉള്ളത് നെവിനാണ്. ആ നെവിനെയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 6 പേരാകും. 6 പേരായി കഴിഞ്ഞാൽ ഇവർ ഈ ഫുഡ് എടുക്കും. ഫുഡ് ഇവരെങ്ങനെയും കഴിച്ചു തീർക്കും. പക്ഷേ ഈ ജീവനുള്ള സാധനത്തിനെ എവിടെ ഒളിപ്പിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ആ ടാസ്കിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം.